صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
സുബഹിന്റെ മുമ്പ് എഴുന്നേൽക്കണം. സുബഹിന്റെ മുമ്പ് എഴുന്നേറ്റുകൊണ്ട് തഹജ്ജുദ് നിസ്കരിക്കണം. എല്ലാവർക്കും ഒരേ രൂപത്തിൽ കഴിയില്ല. നല്ലവണ്ണം ശരീരത്തിന് ഉറക്കം ബാധിക്കുന്ന ആളുകളാണോ? എന്നാൽ അവര് കുറച്ചെങ്കിലും സമയം, ഒരു പത്തിരുപത് മിനിറ്റെങ്കിലും മുമ്പ് എഴുന്നേറ്റ് ഒരു രണ്ടിറക്കയത്തെങ്കിലും നിസ്കാരം നിർവഹിക്കാൻ നോക്കണം. ഫലറക്അതാനി മിനസ്സലാത്തി ബിലൈലത്തിൻ കൻസും ബിദാരിൽ ഖുൽദി അദ്വമ അംബലാ ഫസ്തക്സിറന്ന മിനൽ കുനൂസി ലിഫാഖത്തിൻ തഅതി അലൈക വലാ നസീബ വലാ വലാ. ആഖിറത്തിലേക്കുള്ള വലിയൊരു നിധിയാണത്, ശ്രേഷ്ഠമായൊരു നിധിയാണ്. രണ്ട് റക്അത്തെങ്കിലും ഒരു തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കാൻ കഴിയുമോ? എന്നും അത് പതിവാക്കാൻ കഴിയുമോ? ഏറ്റവും അധികം അമലുകൾ ആവശ്യം വരുന്നൊരു ദിനമാണ് യൗമുൽ ഫാഖ എന്ന് ഖിയാമത്ത് നാളിനൊരു പേരില്ലേ? ദാരിദ്ര്യം പിടിച്ച ദിവസം, അമലുകൾ പോരല്ലോ പോരല്ലോ എന്ന് ഓരോരുത്തരും പറയുന്ന ദിവസം. അന്ന് നിനക്ക് വലിയ സമ്പാദ്യമായി കാണാൻ പറ്റുന്നൊരു അമലാണ് സ്വലാത്തുൽ ലൈൽ. മണിക്കൂർ കണക്കിന് നിസ്കരിച്ചിരുന്നു മഹാന്മാർ. നമ്മൾ ദുർബലരാണ്, കുറച്ചെങ്കിലും രണ്ട് റക്അത്തെങ്കിലും പതിവാക്കുക. പതിവായി കൊണ്ടു നടക്കാൻ പറ്റിയ നല്ലൊരു അമലാണ്. അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ തഹജ്ജുദ് നിസ്കാരത്തിന് എഴുന്നേൽക്കും, പതിനൊന്ന് റക്അത്ത് നിസ്കരിക്കും പതിവായിട്ട്. ചിലപ്പോൾ അത് ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂർ, രണ്ടര മണിക്കൂർ സമയങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഒരു റക്അത്ത് നിസ്കരിക്കാൻ ബാക്കിയുണ്ടാകും. അപ്പൊ ഏകദേശം ഒരു റക്അത്തിനും പിന്നെ കുറച്ച് ദുആക്കൊക്കെ സമയം ബാക്കി, ഒരു അരമണിക്കൂർ കൂടി ബാക്കിയുണ്ടാകും സുബഹി വാങ്ങ് കൊടുക്കാൻ. ആ നേരമാകുമ്പോ ഞങ്ങളൊക്കെ വിളിച്ചുണർത്തും. ആരെയെല്ലാം വിളിച്ചുണർത്തും? ഒമ്പത് വീട്ടിലെ ഭാര്യമാരെയും വിളിച്ചുണർത്തും. ഒമ്പത് വീട്ടിലെ സഹധർമ്മിണികളെ മാത്രമല്ല, പത്താമത്തെ ഒരു വീട് കൂടി വിളിച്ചുണർത്തുന്നുണ്ട്. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയും കിടന്നുറങ്ങുന്ന വീട്ടിന്റെ വാതിൽക്കൽ പോയി, അലാ തുസല്ലിയാ, നിസ്കരിക്കുന്നില്ലേ? തഹജ്ജുദ് നിസ്കാരത്തിന് വിളിച്ചുണർത്തുന്നു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചുണർത്തുന്നു. തഹജ്ജുദിന്റെ വലിയ മഹത്വം അറിയില്ലേ ഉമ്മമാരെ? പതിവാക്കുന്ന ആളുകൾക്ക് അതേ അള്ളാഹു വലിയ സ്വീകാര്യത നൽകിയാൽ ഹിസാബില്ലാതെ നരകത്തിൽ പോകുന്ന കുറെ വിഭാഗമുണ്ട്. ഞാൻ അവരെ എണ്ണി പറയുന്നില്ല. ഹിസാബില്ലാതെ നരകത്തിൽ പോകുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അത് ഈ ഉമ്മത്തിലും ഉണ്ട്. ഒരു ഹദീസിൽ പഠിപ്പിച്ചപ്പോ ആറ് വിഭാഗങ്ങളെ എണ്ണി പറഞ്ഞപ്പോ ആറാമത്തെ വിഭാഗം ഉലമാ അല്ലേ പറഞ്ഞത്? ഹിസാബില്ലാതെ നരകത്തിൽ പോകുന്നു എന്ന് ഹദീസിൽ പറഞ്ഞപ്പോ ആറാമത്തെ വിഭാഗം ഉലമാഉ ആലിമീങ്ങളാണ്. അതിന് കാരണം പറഞ്ഞത് ബിൽ ഹസദി, അസൂയ കൊണ്ടാണ്. ഒരൊറ്റ ആലിമിനോടും അസൂയ വേണ്ട, ഒരൊറ്റ പണ്ഡിതനോടും ഒരു അസൂയയും വേണ്ട. ആലിമാണോ അവരെ ബഹുമാനിക്കണം. ആലിമിനോട് കൽബിൽ വരുന്ന അസൂയ, ആ അസൂയ ജീവിതത്തിന്റെ പല ഭാഗങ്ങളിലും പ്രതിഫലിച്ചു പോകും. സുബ്ഹാനല്ലാഹ്, അതുകൊണ്ടുള്ള വലിയ നഷ്ടം സംഭവിക്കുന്നത് അവിടെയാണ്. ആലിമീങ്ങളോട് ബഹുമാനമാണ് വേണ്ടത്, അവരോട് നല്ല താല്പര്യമാണ് ഉണ്ടാകേണ്ടത്. സർവ്വ ആലിമീങ്ങൾക്കും അല്ലാഹു ഖൈറും ബർക്കത്തും ഏറ്റിക്കൊടുക്കട്ടെ. സഹോദരങ്ങളെ, ഇൽമെന്ന ബഹുമാനം അല്ലാഹു അവർക്ക് നൽകിയിട്ടില്ലേ? അപ്പൊ ആ ഹദീസിൽ അങ്ങനെ എണ്ണി പറഞ്ഞുവെങ്കിൽ മറ്റൊരു ഹദീസിൽ ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകുന്ന ധാരാളം ആളുകളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ മുൻപന്തിയിലുള്ള സ്റ്റേജിലേക്കൊന്നും എത്താൻ പറ്റുമോ എന്നറിയില്ല. മഹ്ശറിൽ ആളുകൾ ഒരുമിച്ച് കൂടുമ്പോ ഐന അഹ്ലുൽ ഫളിൽ, വലിയ മഹത്വമുള്ള ആളുകൾ എവിടെയെന്ന് മലക്കുകൾ വിളിച്ചു ചോദിക്കുമ്പോ അർശിന്റെ ചുവട്ടിൽ നിന്നതാ കുറച്ച് ആളുകൾ മുന്നോട്ട് പോകുന്നു. വഹും ഖലീൽ, ഹദീസിൽ തന്നെ പറഞ്ഞു അവർ കുറഞ്ഞ ആളുകളാണ്, ധാരാളം എന്നല്ല. അഹ്ലുൽ ഫളിൽ, മഹത്വമുള്ള ആളുകൾ മുന്നോട്ട് പോകുമ്പോ മലക്കുകൾ അവരെ വരവേറ്റുകൊണ്ട് ചോദിക്കുന്നു, നിങ്ങളാണോ മഹത്വമുള്ളവർ? അതെ. എന്താണ് നിങ്ങളെ മഹത്വം? അവര് പറയുന്നു, ഞങ്ങളെ മഹത്വം മറ്റൊന്നുമല്ല, ആരെങ്കിലും ഞങ്ങളെ ആക്രമിച്ച അക്രമം ചെയ്താൽ ഞങ്ങൾ ക്ഷമിച്ചിരുന്നു, അനാവശ്യം പറഞ്ഞാൽ ഞങ്ങൾ സഹിച്ചിരുന്നു, ഞങ്ങളോട് എന്തെങ്കിലും വൃത്തികേടിൽ പെരുമാറിയാൽ ഞങ്ങൾ തിരിച്ചതേ ഭാഷയിൽ പ്രതികരിച്ചിരുന്നില്ല, സഹിച്ചുകൊണ്ടവർക്ക് മാപ്പ് നൽകിയിരുന്നു. അത് ഡിഗ്രി കൂടുതലുള്ള ആൾക്കാരാണ്.
നമുക്ക് ആ ദർജയിലേക്ക് എത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പോലത്തെ മഹാന്മാര്, അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പോലത്തെ മഹാന്മാരെ പറ്റിയാണ് അപ്പറഞ്ഞ വാക്ക്. മഹാനവർകളെ കാരാഗ്രഹത്തിൽ ഇല്ലാത്ത കേസും പറഞ്ഞ് ജയിലിൽ അടച്ചിട്ട് മാറി മാറി ചാട്ടവാറ് കൊണ്ടടിച്ചു നൂറ്റി അൻപത് ആളുകൾ. ഒരാൾ രണ്ടാളല്ല, നൂറ്റി അൻപത് ആളുകൾ അടിച്ചു ആ ഷറഫാക്കപ്പെട്ട ശരീരത്തിൽ. ആദ്യം കുപ്പായം ധരിപ്പിച്ചുകൊണ്ട്, പിന്നെ കുപ്പായം ഊരിക്കൊണ്ട്.